Hi friends, Mallu Bro എന്ന നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു കല്യാണത്തിന് വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ റിലേറ്റീവിൻ്റെ ഒരു കല്യാണത്തിന് വേണ്ടി ഞങ്ങൾ പോകാൻ പോവുകയാണ്. അപ്പോൾ കൊല്ലത്താണ് കല്യാണം. നമ്മുടെ വണ്ടി എടുത്തിട്ട് ഇപ്പോൾ ഒരു മാസം ആയിട്ടില്ല, ഒരു മാസം ആകാൻ പോണ്. അപ്പോൾ ഇതിൻ്റെ ഈ Suzuki ആക്സസിലുള്ള ഫസ്റ്റ് ലോങ് ട്രിപ്പാണ് കേട്ടോ. ഏകദേശം വൺ സൈഡ് നൂറ്റി ഇരുപത് കിലോമീറ്ററോളം വന്നിട്ടുണ്ട് ഇവിടെ നിന്ന്. അപ്പോൾ നമുക്കിനി യാത്രയുടെ ഇടയ്ക്കൊക്കെ കാണാം.
അങ്ങനെ നമ്മൾ പെയറിംഗ് മോഡ് ഓണാക്കിയിട്ട് മാപ്പ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ മാപ്പ് സെറ്റ് ചെയ്തിട്ട് പോകണം. നമ്മളിപ്പോൾ ലോക്കൽ ഓട്ടത്തിനൊന്നും മാപ്പ് സെറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ ആക്യുറസി ഒന്ന് ചെക്ക് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. അങ്ങനെ അത് നേരെ നമ്മളത് യാത്ര തുടരുകയാണ് കേട്ടോ.
Follow this road for three point eight kilometers.
അപ്പോൾ ആറ് മണിയൊക്കെ ആയതുകൊണ്ട് നല്ല രസമുണ്ട്. വണ്ടിയൊക്കെ ഓപ്പോസിറ്റ് വരുമ്പോഴാണെങ്കിൽ അതിൻ്റെ ലൈറ്റൊക്കെ കാണാനൊക്കെ ഒരു നല്ല ഭംഗിയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ യാത്ര നമ്മൾ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ യാത്ര ചെയ്യണ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഒരു കംഫർട്ടായിട്ടൊക്കെ നമുക്ക് പോകാൻ പറ്റും. അതുപോലെ പിള്ളേരൊക്കെ ആണെങ്കിൽ ഇരുത്തിയാലും ഫ്രണ്ടിൽ അവർക്ക് ഇരിക്കാനുള്ള ഒരു ഇതിൽ സീറ്റിൻ്റെ ഒരു ഭാഗം കിട്ടുന്നുണ്ട് കേട്ടോ. സീറ്റ് നല്ല നീട്ടമുള്ളതുകൊണ്ട് മൂന്ന് പേർക്ക് നന്നായിട്ട് യാത്ര ചെയ്ത് പോകാം. അപ്പോൾ ഇതിൽ യാത്ര ചെയ്യുമ്പോഴുള്ള ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേരെ ബാക്കിലിരുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ബാക്കിലിരിക്കുമ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുമ്പോൾ ഉള്ളൊരു സ്പേസ് ബാക്കിലേക്കൊക്കെ ഇറങ്ങി ഇരിക്കുന്ന ആളും പുറകോട്ട് ഇറങ്ങിയിരിക്കുമ്പോൾ സീറ്റിന് വീതി കൂടുമ്പോൾ നമുക്ക് കുറേ ദൂരെ ഇരിക്കുമ്പോൾ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അല്ലാതെ പിള്ളേരെ ഫ്രണ്ട് ഇരുത്തിയിട്ടാണെങ്കിൽ അത്രയും പ്രശ്നമില്ല കേട്ടോ. ഇത് അങ്ങനെ നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ റോഡൊക്കെ പണി നടക്കണ കാരണം കൊല്ലത്തേക്ക് പോണ വഴി ബൈപ്പാസിൻ്റെ വർക്കൊക്കെ നടക്കണതുകൊണ്ട് ഭയങ്കര പ്രോബ്ലമാണ്. നമുക്ക് നല്ല പൊടിയും അതുപോലെ തന്നെ റോഡിൽ ഇടയ്ക്കിടയ്ക്ക് കുണ്ടും കുഴിയൊക്കെ ഉണ്ട് കേട്ടോ.
Follow this route for six point three kilometers.
എന്നാലും നമ്മൾ എന്തായാലും നല്ല യാത്ര. ഇപ്പോൾ നമ്മൾ ആലപ്പുഴ ബൈപ്പാസിലാണ് പാസ് ചെയ്യണത്. അപ്പോൾ ബീച്ച് കാണിച്ചു തരാൻ പറ്റുന്നില്ല. നമ്മൾ ബീച്ച് കാണാമെന്നൊക്കെ പറഞ്ഞാണ് വീഡിയോ എടുത്തത്. പക്ഷേ ഇത്ര ഹൈറ്റിൽ പോണ കാരണം ബീച്ചിൻ്റെ ഇത് കിട്ടില്ല. അപ്പോൾ നമ്മൾ യാത്ര തുടരുകയാണ് വീണ്ടും.
അങ്ങനെ നമ്മൾ പോണ വഴി ഇപ്പോൾ ഏകദേശം ഒരു ഏഴരയൊക്കെ കഴിഞ്ഞ് എട്ട് മണിയുടെ അടുത്താകാറായി. അപ്പോൾ അമ്പലപ്പുഴ അമ്പലത്തിൽ കയറി ഒന്ന് തൊഴുതിട്ട് പോകാമെന്ന് വെച്ചു. അകത്ത് കയറി തൊഴണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതെ, എൻ്റെ അമ്പലപ്പുഴയിൽ അമ്പലത്തിൻ്റെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം അതിൻ്റെ പ്രത്യേകത. അതിൻ്റെ സൈഡിൽ കടകളൊക്കെ കാണാനൊക്കെ നല്ല രസമാണ്. നമ്മുടെ ഏകദേശം നമ്മുടെ ഗുരുവായൂർ ഉള്ള പോലെയുള്ള ഒരു ഫീലാണ് കേട്ടോ. നടപ്പന്തലൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ അമ്പലപ്പുഴ അമ്പലത്തിൻ്റെ വാതിക്കലേക്ക് പോവുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കല്യാണം പതിനൊന്നരക്കാണ്. അപ്പോൾ അവിടെ ചെല്ലാൻ അത്യാവശ്യം നമുക്ക് ചെല്ലാനുള്ള ടൈമുണ്ട്. അപ്പോൾ അത് കാരണം ഇടയ്ക്ക് ഒന്ന് കയറിയിട്ട് പോകാമെന്ന് വെച്ചു. അപ്പോൾ കുറേ നാളായി ഇവിടെ ഒന്നൊന്ന് തൊഴണമെന്ന് ഓർത്തിട്ട് അകത്ത് കയറാൻ നിൽക്കുന്നില്ല നമ്മളിപ്പോൾ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് ഫുഡും കഴിച്ചിട്ട് പോകാൻ വേണ്ടിയാണ് നമ്മൾ തീരുമാനിച്ചത്. എന്തായാലും ഈ ടൈമിന് എന്തായാലും ഇവിടെ കടയൊക്കെ തുറന്നിരിക്കും. അത് കാരണം അവിടെ കയറി ഫുഡും കഴിച്ചിട്ട് പോകാമെന്നുള്ള തീരുമാനത്തോടു കൂടിയാണ് നമ്മൾ വന്നത്. ഇത് കണ്ടോ, ഈ കൃഷ്ണൻ്റെ പ്രതിമ ഇതൊക്കെ വെച്ചിട്ട് ഉള്ളതും നമ്മുടെ പൂ അത്തക്കള ഇടാൻ വേണ്ടിയുള്ള റെഡിമെയ്ഡ് അത്തക്കള ഇതൊക്കെ ഇരിക്കണുണ്ടോ. അപ്പോൾ നല്ല രസമുണ്ട് ഇതെല്ലാം കാണാൻ വേണ്ടി. അപ്പോൾ അതൊക്കെ ഷൂട്ട് ചെയ്ത് ഞങ്ങൾ മയം അമ്പലത്തിൻ്റെ അവിടെ വന്നു, നേരെ നിന്ന് തൊഴുതു, നേർച്ചയൊക്കെ ഇട്ടു. അപ്പോൾ നിങ്ങൾ അമ്പലപ്പുഴ വരികയാണെങ്കിൽ അമ്പലപ്പുഴ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ നല്ല ഇതാണ് കേട്ടോ. ഇവിടെ ഇവിടുത്തെ പായസം നല്ല ഫേമസാണ് കേട്ടോ അമ്പലപ്പുഴ. അങ്ങനെ ഞങ്ങൾ നേരെ ഹോട്ടലിലേക്ക് കയറി. ഹോട്ടലിൽ ഞാനും മകനും പൂരിയും മുട്ടക്കറിയാണ് കേട്ടോ മേടിച്ചത്. വൈഫ് മസാല ദോശയാണ് മേടിച്ചത്. അപ്പം അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. ഈ അമ്പലപ്പുഴയിൽ നിന്നൊക്കെ ഫുഡ് കഴിക്കുമ്പോൾ നല്ല ഫുഡാണ്, ടേസ്റ്റുള്ള ഫുഡൊക്കെ. പക്ഷേ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, ഇവിടെ നമ്മൾ വെള്ളം മേടിക്കുമ്പോൾ മിനറൽ വാട്ടറും മേടിച്ച് കുടിക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. ഇവിടെ വെള്ളത്തിന് ഭയങ്കര ക്ലോറിൻ്റെ ചുവ. അത് കഴിഞ്ഞ് നമ്മളത് കൊല്ലത്ത് നമ്മൾ കല്യാണം നടക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ ദേ അമ്പലത്തിൻ്റെ അവിടുത്തെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലാണ്. അതുപോലെ നല്ല രസമുണ്ട് ഈ ചുമർ ചിത്രകലയും അതുപോലെ ഇതൊക്കെ സിമെൻറ്റിലാണ് സിമെൻറ്റിലാണെന്ന് തോന്നുന്നു ആ ശില്പങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ അമ്പലത്തിൽ തൊഴുതു. അത് കഴിഞ്ഞ് നേരെ അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ നമ്മളതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അമ്പലത്തിലെ വീഡിയോ ഒക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ഇത് ഓഡിറ്റോറിയത്തിലേക്ക് വന്ന് ഇവിടെയാണ് കല്യാണം നടക്കുന്നത്. അപ്പോൾ ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ടിൽ ഗണപതിയുടെ ഇതൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ കല്യാണത്തിന് പോയാലും ഇതുപോലെ ഗണപതിയുടെ ഇത് വെച്ച് അലങ്കരിക്കുന്നത് അതെന്താ കാരണമെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ കല്യാണ ചടങ്ങുകളൊക്കെ ആരംഭിച്ചു. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മുടെ പ്രധാന ചടങ്ങിലേക്ക് നമ്മൾ കടന്നു കേട്ടോ. ഇന്ന് കൊല്ലത്തെ സ്പെഷ്യൽ സദ്യ കഴിക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ എല്ലാ കറികളൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പപ്പടവും പരിപ്പും കൂട്ടി ഫുഡ് അടിക്കാൻ തീരുമാനിച്ചു. ഇവിടുത്തെ നമ്മുടെ ആലപ്പുഴ ഭാഗങ്ങളായിട്ട് ഇവിടെ പരിപ്പിന് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. പരിപ്പ് പയറ് പോലത്തെ ഒരു ഇതാണ്. പായസം അടപ്രഥമൻ കഴിച്ചു. നല്ല ടേസ്റ്റുള്ള പായസമാണ്. പായസമൊക്കെ നമ്മുടെ ഇവിടുത്തെ പോലെയൊക്കെ തന്നെ നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ എനിക്ക് കൂടുതലും ഇഷ്ടപ്പെട്ട പായസവും ഇതൊക്കെയാണ് കേട്ടോ. ഇവിടെ പായസം ബോളി അതുപോലെ തന്നെ ഉണ്ട്. ബോളിയും അതുപോലെ തന്നെ അതിൻ്റെ മുകളിൽ നല്ല സേമിയ പായസം കൂടി ഒഴിച്ച് കഴിക്കാൻ നല്ല വേറെ ലെവൽ തന്നെയായിരുന്നു. അപ്പോൾ അത് നല്ലൊരു ഇതാണ്. നമ്മുടെ നാട്ടിൽ ഇതില്ലാത്തൊരു ഫുഡാണ്. അങ്ങനെ നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് നേരെ തിരിച്ച് യാത്ര തുടങ്ങി കേട്ടോ. അപ്പോൾ അതേ യാത്ര ചെയ്ത് വന്ന വഴി നമ്മൾ ഓരോ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങോട്ട് പോരുകയാണ്. ഇത് നോക്കിക്കേ, പാലം പണിക്ക് വേണ്ടിയുള്ള ബീം കൊണ്ടുപോയതാണ് കണ്ടത്. പിന്നെ നേരെ മന്ന ഓച്ചിറ അമ്പലത്തിൽ നമ്മൾ വന്ന് കയറി. ഓച്ചിറ അമ്പലത്തിൽ അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. ഇവിടെ എന്തെങ്കിലും ചടങ്ങ് സ്പെഷ്യലായിട്ട് നടക്കുകയാണെന്നൊന്നും അറിഞ്ഞൂടാ. നേരെ വന്ന് കയറി. ഈ ഓച്ചിറ അമ്പലത്തിൻ്റെ കവാടം കാണുമ്പോൾ നമുക്ക് പഴനിയിൽ അതുപോലെ തന്നെ നമ്മുടെ തമിഴ്നാട് ഏരിയയിൽ വന്നൊരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ദേ ഇവിടെ അമ്പലമായിട്ട് ഇല്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യം, എന്നാലും അറിയാൻ പാടില്ലാത്തവരുണ്ടെങ്കിലും ഇത് അമ്പലമായിട്ട് ഇവിടെ കാണാറില്ല. ഇവിടെ ആലിൻ്റെ ചുവട്ടിലാണ് പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നടക്കുന്ന ഏരിയയാണ് കേട്ടോ ഇത്. ദേവസ്വം ബോർഡിൻ്റെ കാണിക്കവഞ്ചി മാത്രമേ ആ ലോക്ക് ചെയ്തിട്ടേക്കണം. അല്ലാതെ കുറേ പേര് ഇങ്ങനെ ഭസ്മം ഇതായിട്ടൊക്കെ വന്നിരുന്നിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാനൊക്കെ ശ്രമിക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ അറിയാതെ വെട്ടിൽ വീഴാതെ നോക്കുക. അതുപോലെ തന്നെ കൈനോട്ടക്കാരും ഒക്കെ ആയിട്ട് കുറേ ആൾക്കാരുണ്ടാവും. അവരൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളെ ഇതിൽ നിന്ന് പൈസ മേടിച്ചെടുക്കാനൊക്കെ നോക്കും. അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ചെയ്യുക, അല്ലാത്തവർ അത് ഒന്ന് ശ്രദ്ധിച്ചേക്കുക, അതിനുവേണ്ടി മാത്രം പറഞ്ഞതാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രത്യേകതയാണ് കേട്ടോ, ഇപ്പോൾ ഈ കാളേനെ ഇങ്ങനെ ഉണ്ടോ, ഓച്ചിറ കാള എന്നൊക്കെ പറയില്ലേ, ഓച്ചിറ കാള ഇങ്ങനെ അണിയിച്ചൊരുക്കി നിർത്തിയിട്ട് നമ്മളെ ചെന്ന് തൊഴുകയാണെങ്കിൽ അതിന് പൈസ കൊടുത്ത് അവർക്ക് എന്തെങ്കിലും ഒരു ദക്ഷിണയായിട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് കാളയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാൻ തന്നെ നല്ല രസമുണ്ട്. ഇങ്ങനെ നമ്മുടെ ആനേനെ നെറ്റിപ്പട്ടവും തിടമ്പൊക്കെ ഏറ്റി നിർത്തണ പോലെ തന്നെ ഈ കാളയുടെ മേളിലിങ്ങനെ നിർത്തുമ്പോൾ ഭഗവാൻ ശിവൻ്റെ രൂപങ്ങളൊക്കെ വെച്ചൊക്കെ നിർത്തുമ്പോൾ നമുക്ക് കാണാൻ തന്നെ നല്ലൊരു രസമാണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ കാഴ്ചയൊക്കെ കാണും.
ആ
In two hundred meters turn right onto Ochira Temple Road, then turn left. In two hundred meters turn right onto Ochira Temple Road, then turn left. Temple Road, then turn left.
കൂട്ടി വെച്ചത് മാത്രമേ ഉള്ളൂ, മറ്റേ ഇതിൻ്റെ ഉള്ളു. ആ ആ കാണിക്ക വഞ്ചിയില്ലേ, അത് മാത്രമേ ഉള്ളൂ ദേവസ്വം ബോർഡിൻ്റെ ഉള്ളു.
അങ്ങനെ അവിടെ നിന്ന് നമ്മൾ നേരെ യാത്ര ചെയ്ത് നമ്മുടെ മാരാരിക്കുളം ബീച്ചിലെത്തിയിട്ടുണ്ട് കേട്ടോ. വന്ന വഴി തന്നെ കുറച്ച് കടലയും അതുപോലെ തന്നെ കപ്പ വറുത്തതൊക്കെ മേടിച്ചു നേരെ ബീച്ചിലേക്ക് പോയി. എന്തായാലും ഇവിടെ കുറച്ച് നേരം നമ്മൾ സ്പെൻഡ് ചെയ്യണുള്ളൂ. അത് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇതോടെ നമ്മുടെ വീഡിയോ തീരുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ ചെറിയൊരു ബ്ലോഗായിട്ട് നമ്മൾ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു യാത്ര നിങ്ങളുടെ മുമ്പിലേക്കൊന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ഒരു ചെറിയ ബ്ലോഗ് ചെയ്തതാണ്. അപ്പോൾ അതേ വന്നപ്പോൾ ഒരു കാഴ്ച കൂടി കണ്ടു കേട്ടോ. സ്പോഞ്ച് പോലത്തെ വള്ളത്തെ കടലിൽ പോയിട്ട് വല വീശിയിട്ട് തിരിച്ചു വന്നവർക്ക് അവർ നേരെ കരയിലേക്ക് വരാനുള്ള ഇതാണ്. നല്ല തിരയായതുകൊണ്ട് അവർക്ക് വരാൻ പറ്റുന്നില്ല. അപ്പോൾ അവർ തിരയുടെ ഇതൊക്കെ പിടിച്ച് അവർ ബാലൻസ് ചെയ്ത് വരാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോൾ ബൈ. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കാണുന്ന ആരും നമ്മൾ കൂടുതൽ ആൾക്കാരും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോൾ ബൈ.